വേറൊരു പശുവാണ്.
ആ
അപ്പോൾ ഇതിൻ്റെ പ്രശ്നം ഇത് ഫങ്ഷണൽ trimming ആണ്.
ആ
ഫങ്ഷണൽ ട്രിമ്മിങ്ങും തെറാപ്യൂട്ടിക് ട്രിമ്മിങ്ങും ഉണ്ട്.
ആ
അതായത് പരിക്കുകളൊക്കെ വന്ന് മുടന്ത് വന്ന് അൾസർ പോലെ സംഭവങ്ങളായി കഴിഞ്ഞാൽ നമ്മൾ അതിനെ ചെയ്യുന്നതാണ് തെറാപ്യൂട്ടിക് trimming. അത് കുറച്ച് മെഡിസിനുകളും അതേപോലെ കുറേ സംഭവങ്ങളും ബ്ലോക്ക് ഒട്ടിക്കുക അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാവും.
ആ ആ
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കൊരു ഇങ്ങനെ ഓവർ ഗ്രോത്ത് ആയി കഴിഞ്ഞാൽ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്.
ആ ക്ലിയർ ചെയ്യാ. ഇത്
ഒരു എഡ്ജ്, ഇത് ആക്സൽ ഫിഷർ എന്ന് പറഞ്ഞ ഒരു സംഭവമാണ്.
ആ അതിപ്പോ എങ്ങനെ ഉണ്ടായതാണോ? ആ എന്തായാലും പറയാ.
ഇതിന് വേണ്ടി ഇതിനൊരു വെള്ളി വിള്ളലുണ്ടോ?
ആ അത് ഇങ്ങനെ വരുന്ന അസുഖാണോ?
ഇതിങ്ങനെ ഉണ്ടാവില്ല. ആ അതെ,
ആ ആ ഇത് വർക്കാണോ അപ്പോ?
ഇത് വർക്കൗട്ടാണ്. ഇനി ഞങ്ങൾ എന്താ വെച്ചാൽ ഇതൊന്നും ഇതങ്ങനെ ഒരു ലോകത്തിൽ വെച്ച് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഇതൊക്കെ ഒരു അറുപത് വർഷം മുന്നത്തെ മോഡലാണ്.
ആണല്ലേ? ആ അറുപത് വർഷം മുമ്പത്തെ മോഡലാണ് ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ അപ്പം നമ്മളെ ഈ മേഖലയിലെ ഒരു അവസ്ഥകളൊന്ന് മനസ്സിലാക്കിയാൽ മതി.
അതെ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് ഞാൻ നൗഷാദ് എന്ന് പറയുന്ന ഒരാളെ കൂടെയാണ് നിൽക്കുന്നത്. വളരെ വ്യത്യസ്തത പുലർത്തുന്ന ഒരു ജോലി ചെയ്ത് ദക്ഷിണേന്ത്യയിൽ തന്നെ ഈ ജോലി ചെയ്യുന്ന ഒരാളെ ഉള്ളൂ എന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. ജോലി എന്താണെന്നൊക്കെ ഞാൻ നേരിട്ട് കാണിച്ചു തരാം. അതിന് മുന്നേ നമുക്ക് നൗഷാദിനെ ഒന്ന് പരിചയപ്പെടാം. ഹായ്, നൗഷാദാണ് പേര് അല്ലേ?
അതെ, ഞാൻ cattle hoof trimmer, hoofmanagement എന്നൊക്കെ പറയും.
ആ എന്താണ് ശരിക്കും ജോലി? Cattle hoof trimmer. ആ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഒക്കെ ഇതിന്റെ ഇംഗ്ലീഷ് വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്.
അതായത്
പക്ഷെ നമ്മൾ മലയാളികൾ, അത് നമ്മൾ മലപ്പുറം ജില്ലക്കാരനായിട്ടുള്ള നൗഷാദ് ഈ ജോലി ചെയ്യുന്നു, അത് ദക്ഷിണേന്ത്യയിൽ തന്നെ ഒരാളെ ചെയ്യുന്നുള്ളൂ എന്ന് കേട്ടപ്പോൾ ശരിക്കും എനിക്കൊരു അത്ഭുതമാണ് തോന്നിയിട്ടുള്ളത്. ആ ഒരു ജോലിയെ കുറിച്ച് അതിന്റെ ഒരു പ്രത്യേകതകൾ എന്തൊക്കെയാന്ന് പറഞ്ഞു.
നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ ഇംഗ്ലീഷ് ചാനലിൽ കണ്ടിട്ടാണ്, ഞാൻ ഡയറി മേഖലയിൽ പതിനഞ്ച് പതിനാറാമത്തെ വർഷമാണ്, എനിക്ക് ഫാമൊക്കെ ഉണ്ടായിരുന്നു.
ആ
ആ സമയത്ത് ഇങ്ങനത്തെ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ അതിന് ഞാനിങ്ങനെ ഗൂഗിളിലും യൂട്യൂബിലൊക്കെ അന്ന് തന്നെ തപ്പിയപ്പോൾ എനിക്ക് കിട്ടിയൊരു ആശയമാണത്, ഇങ്ങനൊരു ഇതിനൊരു പരിഹാരമുണ്ട്.
ഉം ആ
ഇതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പം നമ്മുടെ നാട്ടിലൊന്നും ഇതിനൊരു സർവീസ് അവൈലബിൾ അല്ല.
ഉം
നമ്മൾ അവൈലബിൾ ഉള്ളത് ലാടൻ അടിക്കാന്നൊക്കെ പറഞ്ഞ പണ്ടത്തെ ഒരു പശുക്കൾക്ക് കൂടുതൽ നടക്കാനൊക്കെ ഒരു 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 ലാടൻ അടിക്കും, ഒരു കമ്പിൻ്റെ ആ ലാടൻ ലാടൻ അടിക്കും.
ആ ആ മലയാളത്തിൽ നമ്മൾ പറയുമ്പോ ലാട ലാടം എന്നാണ് അല്ലേ? ആ
അതിൻ്റെയൊക്കെ ആൾക്കാരൊക്കെ അതന്നെ അവിടുന്ന് എടുത്തു പോയി കഴിഞ്ഞു, ആ സംവിധാനമൊക്കെ അവിടുന്ന് പോയല്ലോ.
ആ
അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് ഒരാളില്ല. അങ്ങനെ ഒരു പ്രശ്നം വന്നാൽ ഒരു പശുവിൻ്റെ കുളമ്പിനൊരു ഡാമേജ് വന്നു കഴിഞ്ഞാൽ അതിനൊരു പരിഹാര പരിഹരിക്കാനൊരു ഡിപ്പാർട്ട്മെൻറ്റ് ഇല്ലയെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ തന്നെ ഇതിനെക്കുറിച്ചിട്ട് പഠനം നടത്തി.
ആ മൃഗസംരക്ഷണ വകുപ്പിലൊന്നും ഇല്ല അല്ല?
അപ്പോൾ ഈ ഓ ഇല്ല ഇല്ല ഡിപ്പാർട്ട്മെൻറ്റിനൊന്നും ഇങ്ങനെ ഒരു സർവീസ് ഇല്ല.
ഇല്ല. ആ
അപ്പോൾ ഞാൻ അതിലൂടെയാണ് ഇതിലേക്ക് വരുന്നത്, ഇതിൻ്റെ ശ്രദ്ധ ഇങ്ങോട്ട് വരുന്നതും.
ആ ഉം ഉം
അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ പിന്നെ അന്വേഷിച്ചപ്പോൾ ഇതിന് ഈ എക്യുപ്മെൻസുകൾ വേണം, ഇതിന് വ്യത്യസ്തമായ സംഭവങ്ങളാണ്.
ആ ആ
ഇതൊന്നും നമ്മുടെ നാട്ടിലോ ഇന്ത്യയിലോ അവൈലബിൾ അല്ല.
ഉം
അതാണ് ഏറ്റവും വലിയ പ്രയാസത്തിൻ്റെ.
ആ
ഈ പശു കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ പശുവിനെ ലോക്ക് ചെയ്ത് നിർത്തി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, കാല് പൊക്കി പിടിച്ച് അല്ലെങ്കിൽ കൈയാണെങ്കിൽ കൈ പൊക്കി പിടിച്ച് നമുക്ക് ഹോൾഡ് ചെയ്ത് ഒരു അരമണിക്കൂറൊക്കെ നിർത്താൻ അനായാസം കഴിയുന്ന ഒരു സംവിധാനമാണ്.
ആ ആ ഉം നൗഷാദ് ഇപ്പൊ ഈ ഒരു മേഖലയിൽ ഇപ്പൊ എത്ര വർഷമായി എന്ന് പറഞ്ഞ?
ഞാൻ ട്രിമ്മിങ് മേഖലയിൽ പതിനൊന്ന് വർഷമായി. അതിൽ അതിൽ കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഞാൻ പൂർണ്ണമായിട്ടും ഇതിൽ തന്നെയാണ്.
പതിനൊന്ന് വർഷമായി. ആ ഇതിൽ തന്നെയാണ് ആണല്ലേ? ഇത് എവിടെയും കോഴ്സായിട്ട് പഠിച്ചതൊന്ന്?
ആ കോഴ്സായിട്ട് ഞാൻ ചെയ്തത് പഞ്ചാബിലാണ്. പഞ്ചാബിൽ P D F A progressive diaryfarm അവിടെയാണ് ചെയ്തത്.
പഞ്ചാബിലാണ് പഠിച്ചത്. ആ ഒരു course പഠിച്ചു ആണല്ലേ?
അതെ,
ആ ഇപ്പൊ എല്ലാ ഡയറി ഫാമുകളിലും പോയിട്ട് ഇങ്ങനെ എങ്ങനെയാണ്?
ആ ഓൾ കേരള സർക്കാരിൻ്റെ ആ സർക്കാർ ഫാമുകളെല്ലാം കുറച്ച് ചെയ്യുന്നുണ്ട്.
ഓൾ കേരള കേരള, ആ ആ കേരളത്തിന് പുറത്തും
തമിഴ്നാട് കുറേ ഫാമുണ്ട്, പത്തിരുപത്തിരണ്ടോളം ഫാമുകളെ തമിഴ്നാട് ചെയ്യുന്നുണ്ട്.
തമിഴ്നാട് നാട്ടിൽ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ കർണാടകത്തിൽ നാല് ഫാം ചെയ്യുന്നുണ്ട്.
നാല് ഫാം ചെയ്യുന്നുണ്ട്,
ഓ പിന്നെ വയനാട്, പിന്നെ അതുപോലെ തൃശ്ശൂർ, അങ്ങനെ മറ്റു ജില്ലകളിൽ ഫുള്ള് ഞങ്ങളൊരു.
മറ്റുള്ള ജില്ലകളിലൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പൊ ഇനി നമുക്ക് ആ ഒരു വർക്ക് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു കൊടുക്കാം. അപ്പൊ നമുക്ക് ഈ മെഷീൻ ഒന്ന് അല്ലേ, ഈ മെഷീനാണ് ഉപയോഗിക്കുന്നത് അല്ലെ? ഇതിനെ പറ്റി എന്താ പറയാ?
അതെ അതെ അതെ.
ഇതിന്
ഇതിനെ hoof trimming chuit എന്നാണ് പറയാ.
hoof trimming ആ Chute.
Chute, C H U T E, chute.
ആ ഇതിൽ നമ്മളെ ആ ആ ഇതിപ്പോ നമുക്ക് ഇന്ത്യയിൽ കിട്ടൂല.
ആ ഇതാണ്, ഇത് വേണം ഒരു പശുവിനായത് പശുക്കൾക്ക് അധികം പരിക്കോ സ്ട്രെസ്സോ ഇല്ലാതെ കിട്ടൂല.
ആ ഇതിപ്പോ വിദേശത്ത് ഇറക്കിയതാണോ അതോ നമ്മള് മലപ്പുറത്ത് മലപ്പുറത്തെ ചുണക്കുട്ടികള് അല്ലേ?
അല്ല, ഞങ്ങൾ മലപ്പുറത്ത് ചെയ്തെടുത്താണ്. ആ
ആ അപ്പൊ ഇങ്ങനത്തെ ഒരു മെഷീൻ നിങ്ങൾ ഉണ്ടാക്കി.
ഉണ്ടാക്കി, ഇത് വർക്കൗട്ടാണ്.
ആ ഇത് വർക്കാണ് അപ്പോ ആണല്ലേ?
ഇനി ഞങ്ങൾ എന്താ വെച്ചാൽ ഇതൊന്നും ഇതെങ്ങനെ ഒരു ലോകത്തിൽ വെച്ച് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഇതൊക്കെ ഒരു അറുപത് വർഷം മുന്നത്തെ മോഡലാണ്.
ആ അറുപത് വർഷം മുമ്പത്തെ മോഡലാണ് ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ അപ്പം നമ്മളെ ഈ മേഖലയിലെ ഒരു അവസ്ഥകളൊന്ന് മനസ്സിലാക്കിയാൽ മതി.
അതെ.
അപ്പം നമ്മളെന്താ വെച്ചാൽ ഈ പുതിയ ഫാമേഴ്സൊക്കെ ഇതിലേക്ക് കടന്നു വരും, ചിന്തിക്കേണ്ട ഒരു കാര്യം.
ആ അല്ല, കർഷകരെ നല്ലോണം സപ്പോർട്ട് ചെയ്യണ്ടല്ലോ കേരള ഗവൺമെന്റും കാര്യങ്ങളൊക്കെ.
ഓ ഉണ്ട്, പക്ഷേ എനിക്ക് എന്താ പറഞ്ഞാൽ ഒരു ഹൈബ്രിഡ് പശുവിനെ വളർത്താനുള്ള ഒരു പ്രായോഗിക ഒരു അറിവ് ഇപ്പോഴും നമ്മുടെ കർഷകർക്കായിട്ടില്ല.
ആ ആ
വളരെ കുറഞ്ഞ ആളുകൾക്ക് എത്തിയിട്ടുള്ളൂ.
ആയിട്ടില്ല. അതെ അതെ. ആ ആ ആ
ഇതിപ്പോൾ നമ്മളെ ജംഷീറിൻ്റെ ഫാമിലെ പശുവാണ്. ഇതിനെ പ്രശ്നം എന്താ വെച്ചാൽ ജംഷീർ വിളിക്കണത് ഇന്നലെ വൈകുന്നേരം അത്യാവശ്യമായി ഫാമിലൊന്ന് വരണം, പശു നല്ലൊരു പശുവാണ്, പശുവിനെ കണ്ടാൽ തന്നെ അറിയാം, പീക്കിലാണ്, പ്രസവിച്ചിട്ട് പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ.
ആ ആ ഉം
കണ്ടോ ആ കാല് ഇങ്ങനെ അസ്വസ്ഥത കാണിക്കുന്നുണ്ടോ?
ആ
ഈ കാല് ഈ സൈഡ് ഈ hoof കണ്ടോ, ഇതിൽ ലോഡ് കൊടുക്കണില്ലേ പശു?
ആ അത് അവിടെ വെയിറ്റ് കൊടുക്കണില്ല.
ആ കൊടുക്കണില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് പല്ല് വേദന ഉള്ള പോലെ അതിന് കാലിൽ വേദന ഉണ്ട്.
ആ
അപ്പോൾ അതിന് ഈ പ്രശ്നം എവിടെയാന്ന് വെച്ചാൽ ഈ ഒരു കണ്ടോ കളിക്കുന്നുണ്ടോ, അതിന് പേടി, ഇത് വേദന ഉണ്ട്.
ആ ആ അപ്പൊ നല്ല വേദന ഉണ്ടാവും ഇപ്പൊ
അപ്പോൾ ഈ മൂന്ന് കാലിലാണ് ഇപ്പോൾ ഇത്രയും ഈ പശു വെയിറ്റിൽ നിൽക്കുന്നത്.
വെയിറ്റ്.
അപ്പോൾ അതിന് സ്വാഭാവികമായിട്ടും ഭയങ്കര പെയിനായിരിക്കും.
ആ ആ ആ
പെയിൻ വെച്ചാൽ പിന്നെ ഇനിയിപ്പോൾ എന്താ ഉണ്ടാവുക വെച്ചാൽ ആ കാല് ലോഡാക്കാണ്ട പശു എണീക്കണ സമയത്ത് മറ്റു ഭാഗങ്ങളൊക്കെ ബാലൻസ് ചെയ്ത് ലോഡ് ചെയ്തിട്ട് പ്രയാസപ്പെട്ടാണ് എണീക്കുക. അധിക സമയം കിടക്കും. കറവൻ്റെ സമയത്ത് കൃത്യമായിട്ട് തീറ്റ കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കിടക്കും, കറവ കഴിഞ്ഞാൽ കിടക്കും.
ആ
പിന്നെ ഈ ആ മുറിവ് അങ്ങനെ കൂടി വരും, നിലത്ത് കാല് വെക്കാണ്ട ഒരു അവസ്ഥ വരും. മറ്റ് കാലുകളിലായിരിക്കും കൂടുതൽ ലോഡ്. ഇപ്പം ഈ ആ ഈ സൈഡിലാണ് ഇപ്പം ഇതിൻ്റെ ഫുള്ള് ലോഡ്.
ആ ഒരു കാലില് ആ ആ
കുറേ ദിവസം അങ്ങനെ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ആ കാലിന് ഡാമേജ് വരും.
ആ ആ
പാലിൽ മൂപ്പര് പറഞ്ഞ പോലെ പാലിൻ്റെ കുറവ് കുറവ് വരും.
കുറവ് വരും.
തീറ്റനോട് അത്ര ഒരു താല്പര്യം ഉണ്ടാ അതെ അതെ തീറ്റനോട് താല്പര്യം ഉണ്ടാവില്ല.
ആ മൊത്തത്തിൽ ശരീരം വേദനിച്ചാ നമുക്കറിയാലോ, അതേപോലെ തന്നെ. ആ
അപ്പോൾ തീറ്റനോട് താല്പര്യം ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ടോട്ടലി ഹെൽത്തി ആയിട്ട് വീക്കാവും. കാരണം ഉള്ള പാല് നമ്മൾ ഡെയിലി അങ്ങനെ കറന്നെടുക്കുന്നതല്ലേ, പിന്നെ പാലുൽപാദനം കുറയും.
ആ നഷ്ടപ്പെടും. ആ ആ സമയത്ത് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്?
ഇത് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കാല് ഞങ്ങൾ എന്ത് ചെയ്യും, പശു ഞങ്ങളടുത്ത് മെഷീനുണ്ട്, മെഷീനകത്തേക്ക് കയറ്റി നിർത്തിയിട്ട് ഈ കാല് നമ്മൾ പൊക്കിയിട്ട് അതിന് ഏത് ഭാഗത്താണോ ഡാമേജ് ഉള്ളതെന്ന് പരിശോധിച്ചിട്ട് അത് നമ്മൾ
ആ ആ ആ ആ ആ അപ്പൊ ആ ഡാമേജ് ഉള്ള ഭാഗം പരിശോധിക്കും നിങ്ങള്.
ആ അതെവിടെയെന്ന് കണ്ടെത്തിയിട്ട് അതിനെ എന്താണോ കേസ് വെച്ചാൽ അതിപ്പോൾ ഇതിനെ ഇതിനുള്ളിൽ കയറ്റി നിർത്തി കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ.
ആ ആ ആ നമുക്കറിയാം.
ഹൈബ്രിഡ് പശുക്കളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ
നമ്മളെ നാട് മൊത്തം.
ആ
അപ്പം വിദേശ രാജ്യങ്ങളിലൊക്കെ എന്നോ മാറിക്കഴിഞ്ഞു. അവരൊക്കെ നല്ല ഹീൽഡ്, പീക്ക് ഹീൽഡിലുള്ള, നല്ല ടോപ്പ് ഹീൽഡുള്ള പശുക്കളിലേക്ക് മാറി അവരുടെ പ്രൊഡക്ഷൻ.
ആ ആ ആ
അപ്പോൾ ഈ ഇവർ ഇത്രയും ഡയറി പശുക്കൾക്ക് ഇവരെ kulamb എന്ത് ചെയ്യണം, ഇങ്ങനെ സമപ്പെടുത്തി കൊടുക്കണം.
ആ
അസമമായി കഴിഞ്ഞാൽ അത് അതിന് അതായത് പൊട്ടൽ, അതേപോലെ തന്നെ ഇൻഫെക്ഷനുകൾ വരിക.
ആ
അപ്പോൾ എന്തെങ്കിലും ഡാമേജ് ഉള്ള ഭാഗം വേഗം റിമൂവ് ചെയ്ത് കൊടുക്കണം.
ആ ആ
എന്നിട്ട് അതിങ്ങനെ കറക്റ്റ് ബാലൻസ് ചെയ്ത് കൊടുത്ത് ഒരു ആറു മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്യുന്ന ഒരു സംസ്കാരമാണ് വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ളത്. ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് വേണ്ടത്ര ഒരു അവബോധം ഇല്ലാത്തത് കൊണ്ട് ആളുകൾക്ക് ഇപ്പം ഇതിലേക്ക് ആയിട്ടില്ല.
ആ ഇല്ല. ആ ആ
ഇതേപോലൊക്കെ എന്തെങ്കിലും അസുഖം വരുന്ന സമയത്ത് ജംഷീറൊക്കെ ഞങ്ങളെ ഇടയ്ക്ക് വിളിച്ചിട്ട് ഇവിടെ കുറേ എണ്ണത്തിനൊക്കെ ഒന്ന് അസുഖം വരുന്നതിന് മുമ്പ് എന്ത് ചെയ്യും, ഒന്ന് എല്ലാം ഒന്ന് പരിശോധിച്ച് ചെയ്യ എക്സ് പൊട്ടിയത് പൊളിഞ്ഞതൊക്കെ ഉണ്ടെങ്കിലൊക്കെ റിമൂവ് ചെയ്ത് കറക്റ്റ് ഷേപ്പ് ചെയ്ത് വിട്ടു കൊടുക്കും.
ചെയ്യാറുണ്ട് അല്ലേ? ആ ആ ഇപ്പൊ ആ
അങ്ങനെ ആകുമ്പോൾ അങ്ങനെ പോയിക്കോളും.
ആ
ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ പശു ഇപ്പോൾ കഴിഞ്ഞ മാസത്തിൽ ഇവർ വാങ്ങിയതാണ്,
ആ അപ്പൊ അവർക്ക് കൂടുതൽ ഇതിനെ പറ്റി അറിയാം.
കൂടുതലിനെ പറ്റി അറിയൂല, ചെയ്യണ സമയമായിട്ടുമില്ല.
ആ
അതാണ് ഇപ്പം ഉണ്ടായത്. ഇനിയിപ്പോൾ ഒരു എമർജൻസിക്ക് വിളിച്ചത്
ഉണ്ടായത്. ആ ഇനിയപ്പോ നമ്മ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മാറ്റാൻ പറ്റുമോ?
റിക്കവർ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഇതിപ്പോൾ പശുവിന് എന്താ വെച്ചാൽ ടോ ടോട്ടലായിട്ട് ഡാമേജുകളൊന്നും വന്നില്ല.
ആണോ? കൂടുതൽ വേദന അനുഭവിക്കേണ്ടി വരും അല്ലേ? ആ
ഇതിപ്പോൾ കുറച്ച് ദിവസം കൂടി ഇങ്ങനെ അവിടെ കിടന്ന് എണീക്കാനൊക്കെ പാടുപെടലൊക്കെ ആവുമ്പം പശുവിൻ്റെ ബോഡി തന്നെ സ്വാഭാവികമായിട്ട് ഡാമേജ് വരും.
ആ ആ ആ
ഇപ്പോൾ നമ്മളെന്താ വെച്ചാൽ പശുവിനെ ചൂട്ടിനുള്ളിൽ ലോക്ക് ചെയ്തു.
ഉം
അപ്പോൾ ഇനി ഇപ്പം എന്താ വെച്ചാൽ ഞങ്ങൾ ബെൽറ്റിൽ ഇനി പശുവിന് ഒരു ഫ്രീ ആയിട്ട് ഇതിൽ നിൽക്കാം.
ഉം
പശുവിന് കാര്യമായ പരിക്കുകളോ ഒന്നും വരാതെ ഇപ്പം നമ്മൾ ലോക്ക് ചെയ്ത് നിർത്തിയിട്ടുള്ളത്. ഇപ്പം കണ്ടോ ഈ കാല്,
ആ ഈ കാലിങ്ങനെ കുളത്തില് മടക്കി വെച്ചു കൊടുത്തു അല്ലേ?
ആ ഈ കാലിനുള്ള ഈ ഹൂഫിലാണ് ഡാമേജ് ഉള്ളത്, പ്രശ്നമുള്ളത്.
പ്രശ്നമുള്ളത്. ആ
ഇപ്പം ഞാൻ കാണിക്കാം. കണ്ടോ, ഇപ്പോൾ കണ്ടോ ഇത് ഇതാണ്ടോ, ഇത് നമ്മളിവിടെ കേൾക്കുമ്പോൾ തന്നെ കൈ വലിക്കണുണ്ടോ, പശു കാല് വലിക്കണുണ്ടോ?
ആ ആ
ഇത് നേരെ മറിച്ച് ഈ നഖത്തിന് ആ ഒരു വിഷയം ഉണ്ടാവില്ല. നേരെ മറിച്ച് ഈ സൈഡ് കണ്ടോ,
ആ ആ നല്ല വേദന ഉണ്ടല്ലേ?
നല്ല വേദന ഉണ്ട്.
ആ
അപ്പം ഇനി ഇത് നമ്മൾ ഞങ്ങൾ ചെയ്യുന്ന മെത്തേഡ് ഇപ്പോൾ കാണിച്ചത്.
ആ.
ഇതുണ്ടോ ഇതിൻ്റെ ഇടയിൽ ഇതുണ്ടോ ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടോ, ഒരു എഡ്ജ്.
ആ, അതിപ്പോ എങ്ങനെ ഉണ്ടായതാണോ?
ഇത് ആക്സൽ ഫിഷർ എന്ന് പറഞ്ഞ ഒരു സംഭവമാണ്.
ആ
ഇതാണ് ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് ഈ നഖം.
ആ ഈ സൈഡ് കറക്റ്റ് ആണല്ലേ?
ഇത് കറക്റ്റാ.
ആ
ഇതിന് ഈ ഭാഗത്ത് ഇവിടെ ഒരു വിള്ളലുള്ളതുകൊണ്ട് ഈ ഭാഗത്ത് ലോഡ് എടുക്കുമ്പം സ്വാഭാവികമായിട്ട് അവിടെ വേദന വരും.
ആ വേദന വരും. അങ്ങോട്ട് കൂടുതൽ
ഇനി എന്താ വെച്ചാൽ ഈ ഏരിയ റിമൂവ് ചെയ്ത് കൊടുക്കണം.
റിമൂവ് ചെയ്യണം.
അതെ,
ആ
ഇതിപ്പോൾ എന്താ വെച്ചാൽ ഇതുണ്ട് ഇവിടെ ഇനിയിപ്പോൾ ഇതിൻ്റെ വെയിറ്റ് ഈ ഭാഗത്താണ് ലോഡാവുക.
ആ ആ വരിക. ആ
ഇവിടെ കോട്ടം കാണിച്ചു, ഇവിടെയാണ് ലോ ലോഡ് വരിക.
ആ ആ ആ രണ്ട് പക്കൽ
ഇതിപ്പോൾ ഇതുവരെ ഇപ്പോൾ ചെയ്തോണ്ടെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ പൊങ്ങി നിൽക്കണോണ്ട് ലോഡ് എടുക്കുമ്പം ഈ ആ കയറി വരും.
ആ ഗ്യാപ്പിലേക്ക് കയറിയിരുന്നു.
ശരിക്കും ഇതിൻ്റെ പ്രഷർ പോയിന്റ് എന്ന് പറഞ്ഞത് ഇവിടെയാണ് വരിക.
ഇവിടെയാണ് വരിക അല്ലേ?
അപ്പോൾ ഇതടക്കൊന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്താൽ ഈ പ്രശ്നം തീരും.
മാറുന്ന പ്രശ്നമുള്ളായിരുന്നു.
അതല്ലെങ്കിൽ നിസ്സാരം. ഇതിപ്പോൾ ഈ പെട്ടെന്ന് തന്നെ ചെയ്തതുകൊണ്ട് ഇവിടെ ഉണ്ടോ, ഇവിടെ ഒരു അൾസർ ഒരു ഉത്ഭവമുണ്ട്,
ഉം. ആ ആ ആ അവിടെ ചാൻസ് ഉണ്ട് കേട് വരാനുള്ള.
ചാൻസ് അത് തുടങ്ങിക്കഴിഞ്ഞു.
ആ ആ ആ ആ ആ
അതിപ്പോൾ അവിടെ റിമൂവ് ചെയ്ത് കൊടുത്തതുകൊണ്ട് ഇനി ഇങ്ങോട്ട് വെയിറ്റ് വരില്ല. സ്വാഭാവികമായിട്ട് പ്രഷർ പോയിന്റ് ഇങ്ങോട്ടാ, അവിടുന്ന് വെയിറ്റ് മാറി.
ആ അതാണ് ഇപ്പൊ നിങ്ങൾ ക്ലിയർ ചെയ്തത് അല്ലേ?
അതെ, പിന്നെ അതേപോലെ ഈ വിള്ളലുണ്ടല്ലോ, അതിനി എന്താ വെച്ചാൽ അവിടെ ലോഡ് എടുക്കാതാവുമ്പോൾ സ്വാഭാവികമായിട്ട് ഇനി ശരിക്കും ഒരു നാല് മാസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന് ചെയ്തു കൊടുക്കും.
ആ അവിടെ കൂടി വരും, ചെയ്ത് കൊടുക്കണം.
ഇത്രയേ ഉള്ളൂ. ഇത്രയും വലിയൊരു പശുവിന് ഇത്ര ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ ഈ കാര്യം കൊണ്ട് ആ പശുവിൻ്റെ ആ ഒരു ഉൽപാദനക്ഷമത തന്നെ ഇല്ലാതാവേണ്ടത് ഇപ്പോൾ ഈ ഒരു കാരണത്താൽ നമുക്ക് റിക്കവർ ചെയ്തെടുക്കാൻ കഴിയും.
ആ ഒരു വർക്കാണ്, പ്രശ്നം പരിഹരി മാറി മാറി. ആ
നേരെ മറിച്ച് ഇതൊരു മാസം കൂടി കൂടുകയാണെങ്കിൽ ഇവിടെ അൾസർ വരും, ഇതിൽ വിള്ളിച്ച് വന്നിട്ട് മുറിവാകും, അൾസർ വന്ന് പിന്നെ നമുക്ക് ആ ബ്ലോക്ക് ഒട്ടിച്ച് അവിടെ ഒന്നും പ്രശ്നമില്ല.
ആ ആ കാലന്നെ ഇല്ലാതാവും അല്ലേ?
ഇതിൻ്റെ ഇൻഫെക്ഷനാണ് ഇതിൻ്റെ.
ഇനിയിപ്പോ ഇതിനെന്തെങ്കിലും എക്സ്ട്രാ വേറെ ചെയ്യാണ്ടോ ഇനി?
ഇനി ഒന്നും ചെയ്യാറില്ല, ഇതിങ്ങനെ മരുന്ന് ചെയ്തിട്ടാണ് വിട്ടാൽ.
ആ ഉം
എടാ ഇതെടുക്കാം പൊട്ടാസ്യം പൗഡർ
ഇത് നമ്മളുള്ള കാലിന് മാത്രം ചെയ്താൽ മതിയോ?
അല്ല, നാലും കറക്റ്റ് ചെയ്ത് കൊടുക്കും.
നാലിനും ചെയ്യണം.
നിങ്ങളൊന്നും
ആ
ഇതൊരു മാസം കൂടി കഴിയുകയാണെങ്കിൽ ഈ സാധനം ഡാമേജ് ആയി കഴിഞ്ഞാൽ, മുറിവായി കഴിഞ്ഞാൽ ഇങ്ങനെ വിടാൻ പറ്റില്ല.
ആ ആ
അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, ഇത് ഈ സാധനം ഇവിടെ ഒട്ടിക്കും ഒരു മാസത്തേക്ക്.
എക്സ്ട്രാ നമ്മളിത് വെച്ചു കൊടുക്കും.
നല്ല നഖം ഏതാണോ ആ നഖത്തിൽ ഇത് ഒട്ടിക്കും.
ആ
അപ്പോൾ എന്താ വെച്ചാൽ ഇതിൻ്റെ വെയിറ്റ് ഇതിലേക്ക് കൺവേർട്ട് ചെയ്യും.
ദിമിൽ ആ ആ ആണി അടിച്ചിട്ട്
എന്നിട്ട് ഇത് എന്നിട്ട് എന്ത് ചെയ്യും, അല്ലല്ല ഇത് പശയിൽ ഒട്ടിക്കുക.
പശയില്. ആ
ഒരു പ്രത്യേകതരം പശയിൽ ഒട്ടിക്കും.
ആ
അത് രണ്ട് മിനിറ്റ് കൊണ്ട് ഒട്ടും.
ആ
പിന്നെ അതൊരു മാസം ആവുമ്പോഴേക്ക് നമുക്കിത് എന്ത് ചെയ്ത് നമ്മൾ ക്ലീൻ ചെയ്ത് ബാൻഡേജ് ചെയ്ത് മുറിവ് സാധാരണ മുറിവ് ആ ഒരുപാട് സാമ്പത്തികമായിട്ടും വലിയ പ്രയാസപ്പെടും, വലിയ നഷ്ടം വരും.
ഓ ഒരുപാട് വേദന അനുഭവിക്കണം.
പിന്നെ പശുവും തന്നെ പ്രയാസപ്പെടും.
അതെ.
എന്നാ റാപ്പിഡർമ
ഇതിപ്പോ എന്താണ്?
ഇതൊരു മുറിവ് കരിയാനും ഹൂഫിൽ ആ ഇൻഫെക്ഷനൊക്കെ ഉള്ളൊരു സ്പ്രേ ആണ്.
ആ അങ്ങനെയുള്ള
ഇമ്പോർട്ടഡ് സാധനം.
ഇമ്പോർട്ടഡ് സാധനമാണല്ലേ?
ഓ ഇവിടെ അവൈലബിൾ ആണ്.
ഉം
നെതർലാൻഡിൻ്റെ നല്ല ക്വാളിറ്റിയുള്ളൊരു പ്രൊഡക്റ്റ്.
ഉം
അതൊന്നും അടിച്ചിട്ട് ഇനി ഇത്രയേ ഉള്ളൂ.
ഉം ഇതോ ഇതാണ് ഇപ്പൊ ഇതിന്റെ അസുഖത്തിനുള്ള ട്രീറ്റ്മെന്റ്.
അത്ര ഒരു സീരിയസ് അതാണ് ഇതിന്. ഇതെന്താണെന്ന് വെച്ചാൽ ഈ കർഷകന് ഇതിനെ കുറിച്ചിട്ടൊരു ബോധമുള്ളതുകൊണ്ടാണ് അത്ര എമർജൻസി ആയിട്ട് നമ്മളോട് വരാൻ പറഞ്ഞത്.
ആ ആ അതെ, നുള്ളിക്കളി
കാരണം ഇത് മുളയിലെ മുട്ടുസൂചി കൊണ്ട് എടുക്കാൻ പറ്റുന്നത് ഇനി നമ്മൾ വൈകി കഴിഞ്ഞാൽ വലിയ പ്രശ്നത്തിലേക്ക് പോകും.
തുമ്പോണ്ട് എടുക്കല്. അതെ അതെ.
ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ബാലൻസിങ് ചെയ്യണം. ഇതിപ്പോൾ എന്താ വെച്ചാൽ വേണ്ട, ഇത് ഈ ഏരിയ ഈ കോൺക്ലേവ് എന്നാ പറയുന്നത്, ഈ ഏരിയ നിലത്ത് ലോഡാവാൻ പാടില്ല.
ഉം ഉം ആ ആ
ഇതിൻ്റെ വെയിറ്റ് നമുക്ക് എന്ത് ചെയ്ത് ഇങ്ങോട്ടാക്കി കൊടുക്കും വന്നു.
അപ്പൊ അത് രണ്ട് സൈഡിലേക്കും വന്നു അല്ലേ?
അതായത് പണ്ടൊക്കെ ലാടനടിക്കുക ഈ പോയിന്റിലാണ്.
ആ
ഇവിടെയാണ് ഇതിൻ്റെ പ്രഷർ പോയിന്റ്, ഏറ്റവും ലോഡ് എടുക്കുന്ന സ്ഥലം.
ആ
ഇത് അവിടുന്ന് മാറി ഇങ്ങോട്ടേക്കൊക്കെ വരുമ്പോഴാണ് ഇത് അല്ല ആടനടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നടത്തിക്കൊണ്ട് വന്ന ആനിമലിനൊക്കെ വേറൊരു പശുവാണ്.
അപ്പൊ അത് അടിക്കാൻ പറ്റൂല. ആ ആ
അപ്പോൾ ഇതിൻ്റെ പ്രശ്നം ഇത് ഫങ്ഷണൽ trimming ആണ്.
ആ
ഫങ്ഷണൽ ട്രിമ്മിങ്ങും തെറാപ്യൂട്ടിക് ട്രിമ്മിങ്ങും ഉണ്ട്.
ആ
അതായത് പരിക്കുകളൊക്കെ വന്ന് മുടന്ത് വന്ന് അൾസർ പോലെ സംഭവങ്ങളായി കഴിഞ്ഞാൽ നമ്മൾ അതിനെ ചെയ്യുന്നതാണ് തെറാപ്യൂട്ടിക് trimming. അത് കുറച്ച് മെഡിസിനുകളും അതേപോലെ കുറേ സംഭവങ്ങളും ബ്ലോക്ക് ഒട്ടിക്കുക അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാവും.
ആ ആ
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കൊരു ഇങ്ങനെ ഓവർ ഗ്രോത്ത് ആയി കഴിഞ്ഞാൽ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്, ക്ലിയർ ചെയ്യുക.
ആ ക്ലിയർ ചെയ്യാ. ഇതിന് ശരിക്കും പ്രശ്നങ്ങളൊന്നുമില്ല.
ഇതാണ് ഇത് ഫങ്ഷണൽ trimming, ഇതാണ് ചെയ്തുകൊണ്ടിരിക്കേണ്ടത്.
ആ ശരിക്കും ഇതാണ് ഓരോ ഫാമിലോ പശുക്കൾക്ക് കൊടുക്കേണ്ടത്.
ആ ഇതിപ്പോൾ ഈ ലെങ് യെസ് ഇതിപ്പോൾ ലെങ്ത് കൂടി ഒരു ഒന്നര ഇഞ്ചോളം ലെങ്ത് കൂടുതലാണ്.
ആ ആ ആ അപ്പൊ നമ്മൾ കട്ട് ചെയ്ത് ക്ലിയർ ചെയ്യണം.
ഈ ഏഴര സെൻറ്റിമീറ്റർ ലെങ്ത് പാടുള്ളൂ.
ആ
അതിപ്പോൾ എന്താ വെച്ചാൽ ഇതിനെ വെയിറ്റ് ഇവിടെയാണ് വരിക.
ആ ആ
ശരിക്കും വെയിറ്റ് എടുക്കേണ്ട ഭാഗം ഇവിടെ അങ്ങനെ, പക്ഷേ ഇത് കൂടിയത് കൊണ്ട് ഇതിനെ വെയിറ്റ് ബാലൻസിങ് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ പശുവിന് പ്രയാസമുണ്ടാവും.
ആ
പശു അതെ അതെ അതെ
ആ അപ്പൊ അതുകൊണ്ട് നമ്മൾ അസുഖം വരുന്നതിന്റെ മുമ്പ് തന്നെ അത് ചികിത്സിക്കുകയാണ്.
നിങ്ങളെ പോലുള്ള ആളുകൾ ഇപ്പൊ ഇത് നിങ്ങളാണല്ലോ ഇപ്പൊ ഇവിടെ കേരളത്തിൽ തന്നെ നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു.
അത്രേ ഉള്ളൂ.
അപ്പൊ ഈ ഫാമുകളിലല്ലാതെ ഉള്ള പശുക്കൾക്ക് ചെയ്തു കൊടുക്കുന്നുണ്ടോ?
പാവോ ഒറ്റപ്പെടും. ഞങ്ങള് ഒരു പശു രണ്ട് പശു ഉള്ളത് മുതൽ നൂറ് ഇരുന്നൂറ് മുന്നൂറുള്ള ഫാമുകൾ ഞങ്ങൾ ആയിരത്തിന്റെ മേലെ ചെറുതും വലുതായിട്ടുള്ള ഫാമുകൾ ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞു.
ഉം. ആ ചെയ്തു കൊടുക്കുന്നുണ്ട്. ചെയ്ത് കഴിഞ്ഞു അല്ലേ?
അതിലൊരു മുപ്പതിനായിരത്തിന്റെ മേലെ പശുക്കളെ ഞങ്ങളെ മേലെ ഞങ്ങൾ ഈ ഇതിൻ്റെ ഇടയിൽ ചെയ്തിട്ടുണ്ടാവും.
മുപ്പതിനായിരത്തിന്റെ മേലെ ഇപ്പൊ ഈ ഒരു ട്രീറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞു അല്ലേ?
അതെ.
ആ അപ്പൊ ഇതിപ്പോ എത്ര ചെലവൊക്കെ എങ്ങനെ വരുന്നത്?
ഇതിന് ചിലവ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഞങ്ങൾ ക്ലബ് ചെയ്തിട്ടാണ് പോവുക.
ആ ആ
അപ്പോൾ വയനാട് പോകുമ്പോൾ ഇത് എടുക്കും, അങ്ങനെ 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 റൂട്ടിലൊരു ഈവനിങ് ആകുമ്പോൾ വയനാട് എത്തുന്നതിന് ഒരു പശു ആണെങ്കിൽ ഞങ്ങൾ മൂവായിരം റുപ്യ ഞങ്ങൾ ചാർജ് ഈടാക്കുക.
എത്തുന്നത്. ആ അപ്പൊ ഈ സാധനങ്ങളൊക്കെ എല്ലാം നിങ്ങള് ഞങ്ങളൊന്നും അറിയാം, വേറെ തരുന്നവരൊന്നും ചെയ്യണ്ട.
പിന്നെ ബ്ലോക്ക് എല്ലാം ഞങ്ങൾ ഞങ്ങളെ വാഹനം വേണ്ട, ഞങ്ങളെ കൂടെ രണ്ട് പേര്, ഞങ്ങൾ മൂന്ന് പേരുണ്ടാവും, ഞങ്ങളെ വാ വണ്ടി ഉണ്ടാവും, എക്യുപ്മെന്റ്സ് എല്ലാം അതിലുണ്ടാവും, എ ടു സെറ്റ് ഒരു കയറ് പോലും ഞങ്ങൾക്ക് ആ പിന്നെ ഫാമിൽ ഞങ്ങൾക്ക് പശുവിനെ തരിക, ഞങ്ങൾ കംപ്ലീറ്റ് പരിപാടി കഴിച്ച് കയറ് തിരിച്ചു കൊടുക്കുക, ആ ഒരു മെത്തേഡിലാണ് ചെയ്യുക.
ആ ആ ആ ഹെൽപ്പർമാര് രണ്ടാളും നിങ്ങളും ആ തിരിച്ചു കൊടുക്കും ചെയ്യുന്നത്. അപ്പൊ കൂടുതൽ പശുക്കൾ ഉണ്ടെങ്കിൽ
അതാണ് വളരെ കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റും.
ചെയ്തു കൊടുക്കും അല്ലെ? ആ അപ്പൊ എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്.
ഓ തീർച്ചയായിട്ടും,
കാരണം ഈ ഒരു മേഖല പൊതുവെ ആളുകൾക്ക് അറിയപ്പെടാത്തൊരു മേഖലയാണ്.
അതെ അതെ
അപ്പൊ ഇതുപോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും അതുപോലെ ആളുകൾക്ക് ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ റിപ്ലൈ കൊടുക്കൂലേ?
തീർച്ചയായിട്ടും. ഓ തീർച്ചയായിട്ടും, ഓ
ആ ഓക്കെ. അപ്പൊ നൗഷാദ് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്താലോ?
തീർച്ചയായിട്ടും, ഓക്കെ,
ഓക്കെ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക എന്ന് മാത്രം പറയാണ്. പിന്നെ നൗഷാദ്ക്ക് ബന്ധപ്പെടാനുള്ള നമ്പർ ഞാനിത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം.
തീർച്ചയായിട്ടും, ഓക്കെ.
ബൈ.